നടി ശരണ്യക്ക് tumor. സുഹൃത്തുക്കളെ, വീണ്ടും എനിക്ക് tumor തലയിൽ വന്നതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. saranya ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ് ഇത്. മുമ്പ് 2 വട്ടം ട്യൂമറിനെ തോൽപ്പിച്ച് മടങ്ങിയെത്തിയ താരത്തിന് ഇത് മൂന്നാം തവണയാണ് tumor കൊടുക്കുന്നത്. തനിക്ക് ക്യാൻസർ അല്ലെന്നും ട്യൂമറാണെന്നും പറയുന്ന താരം രോഗത്തെക്കുറിച്ച് സൂചന കിട്ടിയതിങ്ങനെ പറയുന്നു. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്പോർട്സ് മത്സരങ്ങൾക്കിടയിൽ ഒരു കുട്ടിയെറിഞ്ഞ ഷോട്ട്പുട്ട് തലയിൽ കൊണ്ടിരുന്നു. ബോധം കെട്ടു വീണപ്പോൾ തന്നെ hospital ഇൽ കൊണ്ടുപോയി. ബോധമെല്ലാം വന്നപ്പോൾ ഡോക്ടർ CT scan ചെയ്യാൻ പറഞ്ഞെങ്കിലും അന്ന് വലിയ കുഴപ്പം തോന്നാത്തതുകൊണ്ട് മടങ്ങിയത്രേ. വീണ്ടും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നിലയ്ക്കാത്ത തലവേദന വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അമ്മ ആ പഴയ സംഭവം പറഞ്ഞു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം CT സ്കാനും MRIയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് പുറത്തിരിക്കാൻ പറഞ്ഞു. മാരക രോഗമാണെങ്കിലല്ലേ രോഗിയോട് അങ്ങനെ പറയൂ. അവിടെ നിന്നിറങ്ങുമ്പോൾ അമ്മ തളർന്നുപോയി. ഞങ്ങൾ അമ്മയെ താങ്ങിയെടുത്താണ് വീട്ടിലെത്തിച്ചത്. ആദ്യം കിട്ടുന്നതെന്തും സൂക്ഷിക്കുന്ന saranya ശശി ചാരുവിന് ആദ്യത്തെ ആൽബത്തിന് കിട്ടിയ 780 രൂപയും ആദ്യമായി വിമാനയാത്ര നടത്തിയതിന്റെ ടിക്കറ്റും ഗൾഫിൽ നിന്ന് ആരാധകൻ അയച്ചുകൊടുത്ത ആമാടപ്പെട്ടിയും എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ആ ആമാടപ്പെട്ടിയിൽ ട്യൂമറിന്റെ ഓപ്പറേഷനു വേണ്ടി തലയിൽ നിന്ന് വടിച്ചു കളഞ്ഞ ആ സുന്ദരമുടിയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.